വ്യോമ മേധാവിത്വ പ്രവർത്തനങ്ങൾക്കായി സോവിയറ്റ് യൂണിയൻ വികസിപ്പിച്ചെടുത്ത നാലാം തലമുറ യുദ്ധവിമാനമാണ് MiG-29. Douglas F-15, General Dynamics F-16 Fighting Falcon തുടങ്ങിയ പുതിയ അമേരിക്കൻ യുദ്ധവിമാനങ്ങളെ പ്രതിരോധിക്കാൻ 1970കളിൽ മിഗ് ഡിസൈൻ ബ്യൂറോ മിഗ് 29നെ വികസിപ്പിച്ചെടുത്തു. മിഗ് 29 1983-ൽ സോവിയറ്റ് യൂണിയനുമായി സേവനത്തിൽ പ്രവേശിച്ചു. വിയറ്റ്നാം യുദ്ധം മികച്ച വ്യോമസേന യുദ്ധവിമാനങ്ങൾ ഉണ്ടായിരിക്കേണ്ടതിന്റെയും യുദ്ധവിമാന പൈലറ്റുമാർക്ക് മികച്ച എയർ ടു എയർ പരിശീലനം നൽകേണ്ടതിന്റെയും പ്രാധാന്യം എടുത്തുകാട്ടിയിരുന്നു. ഇതിന്റെ ഭാഗമായി 1970കളുടെ തുടക്കത്തിൽ American light weight fighter programme ഭാരം കുറഞ്ഞതും ഉയർന്ന പ്രകടനമുള്ളതുമായ ഒരു പുതിയ തലമുറ യുദ്ധവിമാനം വികസിപ്പിച്ചെടുക്കാൻ തീരുമാനിച്ചു. US എയർഫോഴ്സിലെ കേണൽ ജോൺ ബോയിഡ് മികച്ച മനുവറബിലിറ്റിയും ഉയർന്ന ത്രസ്റ്റ് ടു വെയ്റ്റ് റേഷ്യോയുമുള്ള ചെറുതും ഭാരം കുറഞ്ഞതുമായ വിമാനങ്ങളുടെ ആവശ്യകത തിരിച്ചറിഞ്ഞു. ഈ സിദ്ധാന്തത്തെ അടിസ്ഥാനമാക്കിയുള്ള ഡിസൈൻ ആശയങ്ങൾ പര്യവേഷണം ചെയ്യുന്നതിനായി ജനറൽ ഡൈനാമിക്സിനും നോർത്ത്റോപ്പിനും ധനസഹായം ലഭിക്കുന്നതിന് ഫൈറ്റർ മാഫിയ എന്നറിയപ്പെടുന്ന ഒരു കൂട്ടം ഇന്നോവേറ്റർമാരുമായി അദ്ദേഹം സഹകരിച്ചു. അങ്ങനെ ജനറൽ ഡൈനാമിക്സ് അതിന്റെ YF-16 വിമാനവും നോർത്ത്റോപ്പ് അതിന്റെ YF-17 വിമാനവും വികസിപ്പിച്ചു. അവസാനം YF-16-നുള്ള ജനറൽ ഡൈനാമിക്സിന്റെ നിർദ്ദേശം വിജയിയായി തിരഞ്ഞെടുക്കപ്പെട്ടു. കൂടാതെ ഈ വിമാനം ലോകത്തിലെ ഏറ്റവും വിജയകരവും വ്യാപകമായി ഉപയോഗിക്കുന്നതുമായ യുദ്ധവിമാനങ്ങളിലൊന്നായി മാറുകയും ചെയ്തു. YF-16നെ പിന്നീട് F-16ആയി വികസിപ്പിച്ചെടുക്കുകയും അമേരിക്കൻ എയർഫോഴ്സും മറ്റ് നിരവധി രാജ്യങ്ങളും ground attack, air to air combat, മറ്റ് ദൗത്യങ്ങൾ എന്നിവയ്ക്കായി ഉപയോഗിക്കുകയും ചെയ്യുന്നു. നോർത്ത്റോപ്പ് YF-17നെ പിന്നീട് F-18 super ഹോർണറ്റായി വികസിപ്പിച്ചെടുക്കുകയും ഈ വിമാനം ഇപ്പോഴും അമേരിക്കൻ നാവികസേനയിലും മറ്റ് പല രാജ്യങ്ങളിലെ നാവികസേനകളിലും പ്രവർത്തിക്കുന്നു. അമേരിക്കയിൽ നടന്ന ഈ വികസനത്തോടെ പുതിയ അമേരിക്കൻ F-16 fighting ഫാൽക്കണുമായി പൊരുത്തപ്പെടുന്ന ഒരു മികച്ച യുദ്ധവിമാനം നിർമ്മിക്കേണ്ട അടിയന്തരാവശ്യം സോവിയറ്റ് യൂണിയൻ നേരിടേണ്ടി വന്നു. 1970കളിൽ പുതിയതായി വികസിപ്പിച്ച അമേരിക്കൻ F-16 യുദ്ധവിമാനത്തിനുള്ള പ്രതികരണമായാണ് സോവിയറ്റ് യൂണിയൻ MiG-29 എന്ന യുദ്ധവിമാനം നിർമ്മിച്ചത്. F-16 മറ്റ് സമകാലിക വിമാനങ്ങളെ അപേക്ഷിച്ച് മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നതിനാൽ സോവിയറ്റ് യൂണിയൻ ഒരു മികച്ച യുദ്ധവിമാനം സൃഷ്ടിക്കാൻ നന്നായി കഷ്ടപ്പെടേണ്ടി വന്നിരുന്നു. അങ്ങനെ സോവിയറ്റ് വ്യോമസേനയിലെ പഴയ MiG-23, Sukhoi 15 യുദ്ധവിമാനങ്ങൾക്ക് പകരമായി MiG-29 രൂപകൽപ്പന ചെയ്യപ്പെട്ടു. ഒരു പരമ്പരാഗത ഫ്യൂസലേജ് ഇല്ലാതെ ഈ മുഴുവൻ വിമാനവും ഒരു സെൻട്രൽ ഫ്യൂവൽ ടാങ്കിന് ചുറ്റുമായി രൂപകൽപ്പന ചെയ്തിരിക്കുന്നു. F-16-നുമായി താരതമ്യം ചെയ്യുമ്പോൾ ഇരട്ട എഞ്ചിനുകൾ സജ്ജീകരിച്ച MiG-29 വിമാനങ്ങൾ കൂടുതൽ കരുത്തുറ്റതായിരുന്നു. രൂപകൽപ്പനയുടെ കാര്യത്തിൽ MiG-29 യുദ്ധവിമാനത്തിൽ നിരവധി പ്രയോജനകരമായ സവിശേഷതകളുണ്ടായിരുന്നു. MiG-29-ൽ ഏറ്റവും ശ്രദ്ധേയമായത് ഇൻസ്റ്റന്റേനിയസ് ആക്സലറേഷനും മനുവറബിലിറ്റിക്കും സഹായിക്കുന്ന സ്പീഡ് വിംഗ് ഡിസൈനും അതിന്റെ അതുല്യമായ എയർ ഇൻടേക്കുമാണ്. നൂതനമായ സ്കിൻ ടെക്നോളജിക്കൊപ്പം ഈ കഴിവുകളും ചേർന്നതോടെ വിമാനത്തിന്റെ അതിന്റെ മൊത്തത്തിലുള്ള സ്ഥിരതയിലും ഘടനയിലും വിട്ടുവീഴ്ച ചെയ്യാതെ ഉയർന്ന വേഗതയിൽ സഞ്ചരിക്കാൻ കഴിയുമെന്ന് ഉറപ്പാക്കുന്നു.
മിഗ് 29-ന്റെ മറ്റ് പ്രധാന സവിശേഷതകളിലൊന്ന് ഫ്ലൈ ബൈ വയർ കൺട്രോൾ സിസ്റ്റത്തിന്റെ ഉപയോഗമായിരുന്നു. ഇത് പഴയ വിമാനങ്ങളെക്കാൾ കൂടുതൽ കൃത്യതയോടെ പറക്കാൻ മിഗ് 29-നെ അനുവദിക്കുന്നു. കൂടാതെ ഈ സംവിധാനം പൈലറ്റിനെ വിമാനത്തിന്റെ ഫ്ലൈറ്റ് പാതയിൽ വേഗത്തിൽ ക്രമീകരിക്കാൻ അനുവദിക്കുകയും വ്യോമാക്രമണ സാഹചര്യങ്ങളിൽ മേധാവിത്വം നൽകുകയും ചെയ്യുന്നു. മിഗ് 29-ന്റെ മറ്റൊരു പ്രധാന സവിശേഷത അതിന്റെ ശക്തമായ റഡാർ സംവിധാനമായിരുന്നു. ഒരേ സമയം ഒന്നിലധികം ലക്ഷ്യങ്ങൾ കണ്ടെത്താനും ട്രാക്ക് ചെയ്യാനും കഴിവുള്ള ഫസാട്രോൺ N019 radar ഈ വിമാനത്തിൽ സജ്ജീകരിച്ചിരുന്നു. ഈ റഡാർ സംവിധാനത്തിന് ഗ്രൗണ്ട് ടാർഗറ്റുകൾ ട്രാക്ക് ചെയ്യാനും കഴിയുന്നതിനാൽ മിഗ് 29 ഒരു സെക്കൻഡറി ഗ്രൗണ്ട് അറ്റാക്ക് കഴിവും ലഭിച്ചിരുന്നു. ആദ്യത്തെ മിഗ് 29 പ്രോട്ടോടൈപ്പുകൾ വിപുലമായി പരീക്ഷിക്കപ്പെട്ടതോടെ മിഗ് 29-ന് F-16നേക്കാൾ മികച്ച മനുവറബിലിറ്റി ഉണ്ടെന്ന് കണ്ടെത്തിയിരുന്നു. യുദ്ധവിമാനത്തിന്റെ വികസനം തുടരാനുള്ള സോവിയറ്റ് യൂണിയന്റെ തീരുമാനത്തിന്റെ പിന്നിലെ ഒരു പ്രധാന ഘടകമായിരുന്നു ഈ മികച്ച മനുവറബിലിറ്റി. കാരണം സോവിയറ്റ് യൂണിയൻ F-16-ന്റെ മികച്ച ആക്സിലറേഷനെ പറ്റിയും ക്ലൈംബ് റേറ്റിനെ പറ്റിയും തിരിച്ചറിഞ്ഞിരുന്നതുകൊണ്ട് മിഗ് 29-ന്റെ മികച്ച മനുവറബിലിറ്റി അമേരിക്കൻ വിമാനങ്ങളെക്കാൾ അധിക എഡ്ജ് സോവിയറ്റ് യൂണിയന് നൽകി. കൂടാതെ ആ കാലഘട്ടത്തിൽ മറ്റൊരു വിമാനത്തിനുമില്ലാതിരുന്ന ഒരു വൾക്കൻ പീരങ്കിയും മിഗ് 29-ൽ സജ്ജീകരിച്ചിരുന്നു. ഒരേ സമയം ഒന്നിലധികം ലക്ഷ്യങ്ങളിൽ ഇടപഴകാൻ കഴിവുള്ള വളരെ കൈകാര്യം ചെയ്യാവുന്ന വായുമേധാവിത്വ ഫൈറ്റർ എന്ന നിലയിലാണ് മിഗ് 29-നെ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. വ്യോമ മേധാവിത്വം, കര ആക്രമണം എന്നീ രണ്ട് പ്രാഥമിക ജോലികൾക്കായി മിഗ് 29-നെ രൂപകൽപ്പന ചെയ്തിരിക്കുന്നു. ഭാരം കുറഞ്ഞതും ചടുലവുമായ ഒരു വിമാനമായി മിഗ് 29-നെ രൂപകൽപ്പന ചെയ്തിരിക്കുന്നതിനാൽ ദീർഘദൂര ഫ്ലൈറ്റുകളിൽ കൂടുതൽ മനുവറബിലിറ്റി കാണിക്കാൻ മിഗ് 29-നെ അനുവദിക്കുന്നു. മിഗ് 29-ന്റെ ഭാരം കുറഞ്ഞ നിർമ്മാണം അക്കാലത്തെ മറ്റ് പോരാളികളേക്കാൾ കൂടുതൽ ഉയരത്തിലും വേഗത്തിലും പറക്കാൻ അനുവദിച്ചു. കൂടാതെ അതിന്റെ അസാധാരണമായ മനുവറബിലിറ്റിയുടെയും ഉയർന്ന ത്രസ്റ്റ് ടു വെയ്റ്റ് റേഷ്യോയുടെയും മികച്ച നേട്ടം മിഗ് 29-നെ എയർ ടു എയർ പോരാട്ടത്തിന് അനുയോജ്യമാക്കിയിരുന്നു. അതോടൊപ്പം മിഗ് 29-ന്റെ ആധുനിക ഏവിയോണിക്സ്, ആയുധങ്ങൾ, ഇലക്ട്രോണിക് യുദ്ധ സംവിധാനങ്ങൾ എന്നിവ മറ്റുള്ളവയെ അപേക്ഷിച്ച് മികച്ച നേട്ടം സോവിയറ്റ് വ്യോമസേനയ്ക്ക് നൽകി. താഴ്ന്നതും കുത്തനെയുള്ളതുമായ പാതയിലൂടെ ആയുധങ്ങൾ വിക്ഷേപിക്കാനും കൂടുതൽ വേഗത കൈവരിക്കാനും അനുവദിക്കുന്ന ലുക്ക് ഡൗൺ ബീറ്റർ സംവിധാനവും മിഗ് 29 അവതരിപ്പിച്ചു. നിലവിലുള്ള മിഗ് 29 യുദ്ധവിമാനങ്ങൾ മികച്ച ഏവിയോണിക്സും ആയുധ നവീകരണങ്ങളുമുള്ള മൾട്ടി റോൾ യുദ്ധവിമാനങ്ങളാണ്. ഇനി നമുക്ക് മിഗ് 29-ന്റെ ഏവിയോണിക്സിനെ പറ്റി ഒന്ന് വിശദമായി നോക്കാം. ഒന്നാമതായി റഡാർ. മിഗ് 29-ന്റെ റഡാർ 150 കിലോമീറ്റർ വരെ ദൂരപരിധിയുള്ള ഒരു പൾസ് ഡോപ്ലർ റഡാറായ N019 topaz ആണ്. ഇത് എക്സ്പാൻഡിൽ പ്രവർത്തിപ്പിക്കുന്നതിനോടൊപ്പം ലുക്ക് ഡൗൺ, ഷൂട്ട് ഡൗൺ കഴിവുകളുമുണ്ട്. അതായത് ഭൂമിയിലേക്ക് താഴ്ന്നു പറക്കുന്ന ടാർഗറ്റുകൾ കണ്ടെത്താനും ട്രാക്ക് ചെയ്യാനും ഈ റഡാറിന് കഴിയും. കൂടാതെ ഈ റഡാറിന് ഒരേ സമയം ഒന്നിലധികം ടാർഗറ്റുകൾ ട്രാക്ക് ചെയ്യാനും ജാമിങ്ങിനെതിരെ ഉയർന്ന പ്രതിരോധവുമുണ്ട്. രണ്ടാമതായി വെപ്പൺ കൺട്രോൾ സിസ്റ്റം. മിഗ് 29-ന്റെ ആയുധ നിയന്ത്രണ സംവിധാനത്തിൽ ഹെൽമറ്റ് മൗണ്ടഡ് സൈറ്റും ഉൾപ്പെടുന്നു. ഇത് ലക്ഷ്യത്തിലേക്ക് നോക്കി മിസൈലുകൾ എയിം ചെയ്യാനും ഫയർ ചെയ്യാനും പൈലറ്റിനെ അനുവദിക്കുന്നു. ഹീറ്റ് സിഗ്നേച്ചറിനെ അടിസ്ഥാനമാക്കി ലക്ഷ്യങ്ങൾ കണ്ടെത്താനും ട്രാക്ക് ചെയ്യാനും കഴിയുന്ന ഇൻഫ്രാറെഡ് സെർച്ച് ആൻഡ് ട്രാക്ക് സംവിധാനവും ഈ വിമാനത്തിൽ സജ്ജീകരിച്ചിരിക്കുന്നു. മൂന്നാമതായി കോക്പിറ്റ് ഡിസ്പ്ലേകളും കൺട്രോളുകളും. മിഗ് 29-ന്റെ കോക്പിറ്റിൽ ഹെഡ് അപ്പ് ഡിസ്പ്ലേകൾ, മൾട്ടി ഫംഗ്ഷൻ ഡിസ്പ്ലേകൾ, ഹോട്ടാ സിസ്റ്റം എന്നിവ പൈലറ്റിനെ അവരുടെ കൈകളെടുക്കാതെ തന്നെ വിമാനത്തെയും ആയുധങ്ങളെയും നിയന്ത്രിക്കാൻ അനുവദിക്കുന്നു.
മനുവറബിലിറ്റി വർദ്ധിപ്പിക്കുകയും പൈലറ്റിന്റെ ജോലിഭാരം കുറയ്ക്കുകയും ചെയ്യുന്ന ഡിജിറ്റൽ ഫ്ലൈ ബൈ വയർ സംവിധാനവും ഈ വിമാനത്തിലുണ്ട്. നാലാമതായി ഇലക്ട്രോണിക് വാർഫെയർ സിസ്റ്റം. മിഗ് 29-ന്റെ ഇലക്ട്രോണിക് വാർഫെയർ സ്യൂട്ടിനെ SAP 518 എന്നും അറിയപ്പെടുന്നു. ഇതിലൊരു റഡാർ വാർണിംഗ് റിസീവർ സിസ്റ്റം, ഒരു ഇലക്ട്രോണിക് കൗണ്ടർ മെഷേഴ്സ് സിസ്റ്റം, ഒരു ഷാഫും ഫ്ലെയർ ഡിസ്പെൻസറും ഒരു ആക്റ്റീവ് ജാമറും ഉൾപ്പെടുന്നു. റഡാർ വാർണിംഗ് റിസീവർ സിസ്റ്റത്തിന് ശത്രു റഡാർ സിഗ്നലുകൾ കണ്ടെത്താനും തിരിച്ചറിയാനും കഴിയും. അതേസമയം ഇലക്ട്രോണിക് കൗണ്ടർ മെഷേഴ്സ് സിസ്റ്റത്തിന് ശത്രു റഡാറിനെയോ ആശയവിനിമയ സംവിധാനങ്ങളെയോ ജാം ചെയ്യാനോ കബളിപ്പിക്കാനോ കഴിയും. ശത്രു റഡാർ, IR guided മിസൈലുകൾ എന്നിവയുടെ ശ്രദ്ധ തിരിക്കാൻ ഷാഫും ഫ്ലെയർ ഡിസ്പെൻസറും ഉപയോഗിക്കുന്നു. അതേസമയം ആക്റ്റീവ് ജാമർ ശത്രു റഡാറിനെയും ആശയവിനിമയ സംവിധാനങ്ങളെയും തടസ്സപ്പെടുത്താൻ ഉപയോഗിക്കുന്നു. അടുത്തതായി നമുക്ക് മിഗ് 29-ന്റെ എഞ്ചിനെ പറ്റി ഒന്ന് വിശദമായി നോക്കാം. രണ്ട് Klimov RD-33 after burning turbofan എഞ്ചിനുകളാണ് മിഗ് 29-ന് കരുത്ത് പകരുന്നത്. ഏകദേശം 50 കിലോ ന്യൂട്ടൺ ത്രസ്റ്റും ആഫ്റ്റർ ബേണർ ഉപയോഗിക്കുമ്പോൾ ഏകദേശം 84 കിലോ ന്യൂട്ടന്റെ ഒരു വെറ്റ് ത്രസ്റ്റും ഉൽപ്പാദിപ്പിക്കുന്ന ഓരോ എഞ്ചിനും ഏകദേശം 4000 മണിക്കൂർ സേവന ജീവിതമുണ്ട്. ഇനി നമുക്ക് മിഗ് 29 യുദ്ധവിമാനത്തിൽ സജ്ജീകരിച്ചിരിക്കുന്ന ആയുധങ്ങളെ പറ്റി ഒന്ന് വിശദമായി നോക്കാം. ഒന്നാമതായി എയർ ടു എയർ മിസൈലുകൾ. 30 കിലോമീറ്റർ പരിധിയിൽ ലക്ഷ്യമിടാൻ കഴിയുന്ന ഒരു ഹ്രസ്വദൂര ഇൻഫ്രാറെഡ് ഹോമിംഗ് മിസൈലായ R-73, 80 kilometre പരിധിയിൽ ലക്ഷ്യമിടാൻ കഴിയുന്ന ഒരു ഇടത്തരം ദൂര സെമി ആക്റ്റീവ് റഡാർ ഹോമിംഗ് മിസൈലായ R-27, 100 kilometre പരിധിയിൽ ലക്ഷ്യമിടാൻ കഴിയുന്ന ഒരു visual range active radar homing മിസൈലായ R-77 എന്നിവയാണ് മിഗ് 29-ലെ എയർ ടു എയർ മിസൈലുകൾ. രണ്ടാമതായി എയർ ടു ഗ്രൗണ്ട് ആയുധങ്ങൾ. 1.5 മീറ്റർ വരെ വീതിയുള്ള കോൺക്രീറ്റിലേക്ക് തുളച്ചു കയറാൻ കഴിയുന്ന ലേസർ അല്ലെങ്കിൽ ഇൻഫ്രാറെഡ് ഹോമിംഗ് വഴി നയിക്കാനാവുന്ന 30 കിലോമീറ്റർ വരെ ദൂരപരിധിയുള്ള മിസൈലായ KH-29, ചെറുതും നിശ്ചലവുമായ ലക്ഷ്യങ്ങൾക്കെതിരായ കൃത്യമായ സ്ട്രൈക്കുകൾക്കായി ലേസർ വഴി നയിക്കാനാകുന്ന 10 കിലോമീറ്റർ വരെ ദൂരപരിധിയുള്ള മിസൈലായ KH-25, 110 kilometre വരെ പ്രഹരശേഷിയുള്ള ഒരു കപ്പൽ വേധ മിസൈലായ KH-31, കഠിനവും കനത്ത പ്രതിരോധവും ഉൾപ്പെടെ വിവിധ തരം ഗ്രൗണ്ട് ടാർഗറ്റുകൾക്കെതിരെ ഉപയോഗിക്കാൻ കഴിയുന്ന 115 കിലോമീറ്റർ വരെ ദൂരപരിധിയുള്ള മിസൈലായ KH-59 എന്നീ എയർ ടു ഗ്രൗണ്ട് ആയുധങ്ങൾ മിഗ് 29-ൽ സജ്ജീകരിച്ചിരിക്കുന്നു. മൂന്നാമതായി അൺഗൈഡഡ് ബോംബുകൾ. 250 കിലോഗ്രാം ഭാരമുള്ള ഉയർന്ന സ്ഫോടനശേഷിയുള്ള ബോംബായ FAB 250, ഒരു വലിയ പ്രദേശത്ത് നിരവധി ബോംബുലെറ്റുകൾ വിതരണം ചെയ്യുന്ന ഒരു ക്ലസ്റ്റർ ബോംബായ RBK 250, fragmentation ബോംബായ OFAB 250 എന്നീ ബോംബുകൾ മിഗ് 29-ൽ സജ്ജീകരിച്ചിരിക്കുന്നു. 1980-കളിൽ ഇന്ത്യൻ വ്യോമസേന മിഗ് 29 യുദ്ധവിമാനങ്ങൾ സ്വന്തമാക്കി. പാകിസ്ഥാൻ വ്യോമസേനയുടെ കഴിവുകളെ പ്രതിരോധിക്കുന്നതിനും ഇന്ത്യൻ വ്യോമസേനയുടെ വ്യോമ പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നതിനുമുള്ള ആവശ്യകതയാണ് മിഗ് 29 വാങ്ങാനുള്ള തീരുമാനത്തിന് പിന്നിൽ. ഈ സമയത്ത് സോവിയറ്റ് യൂണിയനെതിരായ അഫ്ഗാനിസ്ഥാനിലെ യുദ്ധത്തിൽ അമേരിക്കയുടെ സഹായത്തിനായി അമേരിക്ക അവരുടെ F-16 വിമാനങ്ങൾ പാകിസ്ഥാന് നൽകിയിരുന്നു. അഫ്ഗാനിസ്ഥാനിലെ സംഘർഷം അമേരിക്കയും സോവിയറ്റ് യൂണിയനും തമ്മിലുള്ള ഒരു പ്രോക്സി യുദ്ധമായി കണക്കാക്കപ്പെട്ടിരുന്നു.
സോവിയറ്റ് അധിനിവേശത്തെ ചെറുക്കുന്ന അഫ്ഗാൻ മുജാഹിദീൻ പോരാളികളെ പിന്തുണയ്ക്കുന്നതിൽ പാകിസ്ഥാനെ ഒരു പ്രധാന സഖ്യകക്ഷിയായി അമേരിക്ക നോക്കിക്കണ്ടിരുന്നു. പാകിസ്ഥാനിൽ സ്ഥിതി ചെയ്യുന്ന മുജാഹിദീൻ പരിശീലന ക്യാമ്പുകളിൽ ബോംബ് സ്ഫോടനം നടത്തുന്ന സോവിയറ്റ് ജെറ്റുകൾക്കെതിരായ പോരാട്ടത്തിൽ മുജാഹിദീനുകളെ സഹായിക്കാനുള്ള അമേരിക്കൻ തന്ത്രത്തിന്റെ ഭാഗമായായിരുന്നു പാകിസ്ഥാൻ F-16 വിമാനങ്ങൾ നൽകിയത്. പാകിസ്ഥാന്റെ ഈ ഏറ്റെടുക്കലുകളോടുള്ള പ്രതികരണമായി പാകിസ്ഥാൻ വ്യോമസേനയും ഇന്ത്യൻ വ്യോമസേനയും തമ്മിലുള്ള ശേഷി വ്യത്യാസം സന്തുലിതമാക്കാൻ India മിറാഷ് 2000, MiG-29 എന്നിവ വാങ്ങാൻ ആരംഭിച്ചു. MiG-29 Indian വ്യോമസേനയിൽ ഒരു സുപ്രധാന പ്രവർത്തന ചരിത്രമുണ്ട്. അത് നമുക്കൊന്ന് വിശദമായി നോക്കാം. ഒന്നാമതായി കാർഗിൽ സംഘർഷം. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള കാർഗിൽ യുദ്ധസമയത്ത് MiG-29 വ്യോമഗതാഗത പ്രവർത്തനങ്ങളിൽ ഒരു നിർണായക പങ്ക് വഹിച്ചിരുന്നു. ലേസർ ഗൈഡഡ് ബോംബുകൾ വഹിച്ച മിറാഷ് 2000കൾക്കും നിരീക്ഷണ ദൗത്യങ്ങൾ നടത്തിയിരുന്ന MiG-25നും MiG-29 മികച്ച എസ്കോർട്ട് നൽകിയിരുന്നു. രണ്ടാമതായി വിവിധ ഉഭയകക്ഷി അഭ്യാസങ്ങൾ. ഇന്ത്യൻ വ്യോമസേനയുടെ MiG-29 വിമാനങ്ങൾ അമേരിക്കൻ എയർഫോഴ്സുമായി കോപ്പ് India, ഇന്ത്യൻ വ്യോമസേനയും ഫ്രഞ്ച് വ്യോമസേനയും തമ്മിലുള്ള സംയുക്ത അഭ്യാസമായ ഗരുഡ എന്നിവ പോലെയുള്ള നിരവധി ഉഭയകക്ഷി അഭ്യാസങ്ങളിൽ പങ്കെടുത്തു. ഇവ കൂടാതെ ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളിലെ പ്രവർത്തനങ്ങൾ ഉൾപ്പെടെ നിരവധി രഹസ്യ ദൗത്യങ്ങളിലും MiG-29 യുദ്ധവിമാനങ്ങളെ India ഉപയോഗിച്ചതായി പറയപ്പെടുന്നു. ഇന്ത്യൻ എയർഫോഴ്സ് അതിന്റെ MiG-29 യുദ്ധവിമാനങ്ങൾ അപ്ഗ്രേഡ് ചെയ്യുന്നതിനായി ഒരു പ്രോഗ്രാം ആരംഭിച്ചിരുന്നു. ഏകദേശം 900 ദശലക്ഷം ഡോളർ ചെലവ് വന്ന ഈ പ്രോഗ്രാമിനെ MiG-29 UPG upgrade programme എന്നും അറിയപ്പെടുന്നു. ഈ പ്രോഗ്രാമിന്റെ അടിസ്ഥാനത്തിൽ പഴയ N019E റഡാറിന് പകരം 120 കിലോമീറ്റർ ട്രാക്കിംഗ് റേഞ്ചുള്ള ഒരു പൾസ് ഡോപ്ലർ മൾട്ടിമോഡ് റഡാറായ സ്യൂകെമ്മി ഇൻസ്റ്റാൾ ചെയ്തു. അതോടൊപ്പം 84 കിലോ ന്യൂട്ടൺ വെറ്റ് ത്രസ്റ്റ് ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്ന ക്ലിമോവ് RD-33 എന്ന പുതിയ എഞ്ചിൻ MiG-29-ൽ സജ്ജീകരിച്ചു. ജാമിംഗ് ആക്രമണങ്ങൾക്കെതിരായ പ്രതിരോധം മെച്ചപ്പെടുത്തുന്നതിനായി ഒരു ELT 568 self protection ജാമറും മികച്ച ഇലക്ട്രോണിക് വാർഫെയർ ശേഷിക്കായി D-29 electronic warfare സ്യൂട്ടും സജ്ജീകരിച്ചു. തേജസ് MK2 പ്രോഗ്രാമിന്റെ കാലതാമസത്തോടെ MiG-29 2035 വരെ സേവനത്തിൽ തുടരുമെന്നാണ് കരുതപ്പെടുന്നത്. ആധുനിക ഏവിയോണിക്സും ആയുധങ്ങളും ഉപയോഗിച്ച് നവീകരിച്ചാൽ യുദ്ധത്തിൽ ആധിപത്യം സ്ഥാപിക്കാനും എതിരാളികളെ തകർക്കാനും കഴിയുന്ന അതിശക്തമായ യുദ്ധവിമാനമാണ് MiG-29. അതിനാൽ തേജസ് MK2 എത്തുന്നതുവരെ MiG-29 മികച്ചതായി നിലനിർത്താൻ തദ്ദേശീയ ഏവിയോണിക്സും ആയുധങ്ങളും ഉപയോഗിച്ച് നവീകരിക്കേണ്ടതുണ്ട് എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു.